എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശരീരത്തിൽ shuklam രൂപീകരിക്കപ്പെടുന്നത് എങ്ങനെ? ഇതിനെപ്പറ്റി ശ്രീ സുശ്രുതാചാര്യൻ തൻ്റെ സുശ്രുത സംഹിതയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. രസാദ്രാക്തം തതോ മാംസം മാംസാത്മേധ പ്രജായത്തെ മേധസ്യാസ്തി തതോ മജ്ജ മജ്ജയ ശുക്രസംഭവ. ഈ ശ്ലോകത്തിന്റെ സാരാർത്ഥം കൂടി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമ്മൾ കഴിക്കുന്ന ആഹാരം, അതിൽ നിന്ന് ആദ്യം രസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഈ രസത്തിൽ നിന്ന് പിന്നീട് രക്തം ഉണ്ടാകുന്നു. ഈ രക്തത്തിൽ നിന്നും പിന്നീട് മാംസമുണ്ടാകുന്നു. ഈ മാംസത്തിൽ നിന്ന് മേദം അഥവാ കൊഴുപ്പ് ഉണ്ടാകുന്നു. ഈ കൊഴുപ്പിൽ നിന്ന് അസ്ഥിയും, ഈ അസ്ഥിയിൽ നിന്ന് പിന്നീട് മജ്ജയും, മജ്ജയിൽ നിന്ന് അവസാനം shuklam രൂപീകരിക്കപ്പെടുന്നു. അതുപോലെ മറ്റൊരു കാര്യം കൂടി പറയാം. മുപ്പത്തിരണ്ട് കിലോഗ്രാം നല്ല ആഹാരം കഴിക്കണം. അതിൽ നിന്ന് എഴുന്നൂറ് ഗ്രാം രക്തം ഉണ്ടാകാൻ. ഈ എഴുന്നൂറ് ഗ്രാം രക്തത്തിൽ നിന്നും ഇരുപത് ഗ്രാം shuklam മാത്രമാണ് നിർമ്മിക്കപ്പെടുന്നത്. അതും ശരീരത്തിൽ യാതൊരു അസുഖങ്ങളും ഇല്ല എങ്കിൽ മാത്രം. ഇനിയൊരു പ്രധാന കാര്യം കൂടി പറയാം. ഇതുപോലെ veeryam അഥവാ shuklam ആഹാരത്തിൽ നിന്നും നിർമ്മിക്കപ്പെടുവാനായി മുപ്പത് ദിവസവും നാല് മണിക്കൂറും എടുക്കുമത്രേ. അല്പനേരത്തെ സുഖത്തിനു വേണ്ടി shuklam പാഴാക്കി കളയുന്ന സമയം ഇക്കാര്യങ്ങൾ ഒന്ന് ഓർത്തു വയ്ക്കുന്നത് നന്നായിരിക്കും. ഇത് ഓർക്കുമ്പോൾ തന്നെ, അതായത് ഇതുപോലെ ശരീരം തൻ്റെ മുഴുവൻ ശക്തിയും സമയവും എടുത്ത് നിർമ്മിക്കുന്ന ഈ അമൂല്യമായ വീര്യത്തെ നഷ്ടപ്പെടുത്തുവാൻ പിന്നെ മനസ്സ് വരില്ല. ബ്രഹ്മചര്യത്തെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ബ്രഹ്മചര്യം പാലിക്കുക തന്നെ വേണം. അതിനായുള്ള പുസ്തകം വായിച്ചതുകൊണ്ടോ മോട്ടിവേഷൻ വീഡിയോ കണ്ടാലോ മതിയാവില്ല. ബ്രഹ്മചര്യം പാലനം കൊണ്ടുള്ള നേട്ടങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അത് അനുഭവിച്ചവരോട് ചോദിച്ചിട്ടും കാര്യമില്ല. ദൃഢനിശ്ചയത്തോടെ അത് പാലിക്കുക തന്നെ വേണം. എന്നാൽ നിർബന്ധപൂർവം ആയിരിക്കരുത്. അതായത് നിർബന്ധ ബുദ്ധിയോടെ ShuklaSamrakshanam തുടങ്ങിയാൽ അത് പിന്നീട് ഒരു പ്രശ്നമായി മാറും.
ഇക്കാലത്ത് ബ്രഹ്മചര്യം അത്ര എളുപ്പമുള്ള കാര്യമല്ല, അല്ലേ? അറിയാമല്ലോ. കാരണം മറ്റൊന്നുമല്ല, മനസ്സിനെ വ്യതിചലിപ്പിക്കുന്ന കാര്യങ്ങളാണ് കൂടുതലും നമുക്ക് ചുറ്റും. അതിൽ നിന്നൊക്കെ മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ ആത്മീയ ചിന്തയിലൂടെ മാത്രമേ സാധിക്കൂ. മറ്റൊരു സാങ്കേതിക വിദ്യയും ഇല്ല. നൂറ് ദിവസം ശുക്ലത്തെ ശരീരത്തിൽ സംരക്ഷിച്ചു വെക്കാനായാൽ, അഥവാ ശുക്ലത്തെ നശിപ്പിക്കാതെ നൂറ് ദിവസം കഴിച്ചാൽ നമുക്ക് നാൽപ്പത് ഗുണങ്ങളുണ്ടാകും. അത് ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത്, മുഖത്ത് തേജസ് വർദ്ധിക്കുന്നു. രണ്ടാമത്തേത്, അനാവശ്യമായ ഭയങ്ങളിൽ നിന്ന് മുക്തി. മൂന്നാമത്തേത്, ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. നാലാമത്തേത്, ഏകാഗ്രത വർദ്ധിക്കുന്നു. അഞ്ച്, തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ക്ഷമത വർദ്ധിക്കുന്നു. ആറ്, സംസാരത്തിൽ ദൃഢത ഉണ്ടാകുന്നു. ഏഴ്, ഓർമ്മശക്തി വർദ്ധിക്കുന്നു. എട്ട്, ഓജസ്സും സഹിഷ്ണുതയും വർദ്ധിക്കുന്നു. ഒൻപത്, നല്ല ആഴത്തിലുള്ള ഉറക്കം ലഭിക്കുന്നു. പത്ത്, മുടികൊഴിച്ചിൽ പ്രശ്നം കുറയുന്നു. പതിനൊന്ന്, കണ്ണുകൾക്ക് തിളക്കവും കാഴ്ചശക്തിയും വർദ്ധിക്കുന്നു. പന്ത്രണ്ട്, ബുദ്ധിവികാസം ഉണ്ടാകുന്നു. പതിമൂന്നാമത്തേത്, ആലസ്യം വിട്ട് ഒഴിയുന്നു. പതിനാലാമത്തേത്, ഉത്കണ്ഠയും നൈരാശ്യവും ഇല്ലാതാകുന്നു. പതിനഞ്ച്, എപ്പോഴും സന്തോഷവാനായി കാണപ്പെടുന്നു. പതിനാറ്, സ്വപ്നസ്ഖലനം നിലയ്ക്കുന്നു. പതിനേഴ്, മോശവും അശ്ലീല വിചാരങ്ങളും മനസ്സിൽ വരുന്നത് നിൽക്കുന്നു. പതിനെട്ട്, മനസ്സ് എപ്പോഴും ശാന്തമായിരിക്കുന്നു. പത്തൊൻപത്, പ്രിയമായത് മാത്രം സംസാരിക്കാൻ തുടങ്ങുന്നു. ഇരുപത്, ദഹന പ്രക്രിയ കാര്യക്ഷമമാകുന്നു. ഇരുപത്തിയൊന്ന്, വീര്യം ഗാഢമുള്ളതായി മാറുന്നു. ഇരുപത്തിരണ്ട്, അകാല നരയെ നിയന്ത്രിക്കാനാകുന്നു. ഇരുപത്തിമൂന്നാമത്തെ കാര്യം, വെല്ലുവിളികളെ നേരിടാനുള്ള ധൈര്യം പ്രാപ്തമാകുന്നു. ഇരുപത്തിനാല്, ചർമ്മത്തിന് തിളക്കം വർദ്ധിക്കുന്നു. ഇരുപത്തിയഞ്ച്, മാനസിക ധൈര്യം വർദ്ധിക്കുന്നു. ഇരുപത്തിയാറ്, സ്ത്രീകളോട് ബഹുമാനം വർദ്ധിക്കുന്നു. ഇരുപത്തിയേഴ്, പ്രേമവും കാമവാസനയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകുന്നു. ഇരുപത്തിയെട്ട്, വർത്തമാനത്തിൽ ജീവിക്കാൻ തുടങ്ങും. അതായത് ഭാവിയെ പറ്റിയുള്ള ഉത്കണ്ഠയും അതുപോലെ ഭൂതകാലത്ത് നടന്നതിനെ പറ്റിയുള്ള വ്യാകുലപ്പെടുകയും ഇല്ല. ഇരുപത്തി ഒൻപതാമത്തേത്, ഒരു ബ്രഹ്മചാരിയെ മറ്റ് ജീവജാലങ്ങളും സ്നേഹിക്കാൻ തുടങ്ങും. മുപ്പതാമത്തേത്, അനാവശ്യമായ മുൻകോപം ഇല്ലാതാകുന്നു. മുപ്പത്തിയൊന്നാമത്തേത്, ഏത് കാര്യക്ഷേത്രമായാലും അതിൽ ശോഭിക്കാൻ കഴിയുന്നു.
മുപ്പത്തിരണ്ടാമത്തേത്, ദൈവിക ഗുണങ്ങൾ വന്നു ചേരാൻ തുടങ്ങുന്നു. മുപ്പത്തിമൂന്നാമത്തേത്, ശരീരം ബലമേറിയതായി മാറുന്നു. മുപ്പത്തിനാല്, ബ്രഹ്മചര്യം പാലിക്കാത്ത ഒരു വ്യക്തിക്ക് അവർക്ക് ലഭിക്കുന്ന ആയുസ്സിനെ പൂർണ്ണമായും ജീവിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. ബ്രഹ്മചര്യം പാലിച്ചാൽ ഉള്ള ആയുസ്സിനെ മുഴുവനും ആരോഗ്യവാനായി ജീവിക്കാൻ സാധിക്കുന്നു. മുപ്പത്തിയഞ്ച്, ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു. മുപ്പത്തിയാറ്, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു. മുപ്പത്തിയേഴ്, മാനസിക രോഗങ്ങൾ പിടിപെടുകയില്ല. മുപ്പത്തിയെട്ട്, സമയത്തിൻ്റെ വില മനസ്സിലാക്കാൻ സാധിച്ചു തുടങ്ങുന്നു. സമയത്തെ അനാവശ്യമായി നഷ്ടപ്പെടുത്തുകയില്ല. മുപ്പത്തിയൊമ്പത്, അനാവശ്യമായ ഉറക്കം, ക്ഷീണം ഇവ ഇല്ലാതാകുന്നു. നാൽപ്പതാമത്തെ കാര്യം, ബ്രഹ്മചര്യം പാലിക്കുന്ന വ്യക്തിക്ക് വാർദ്ധക്യം വേഗം വരികയില്ല. പ്രിയരെ, ഇതൊക്കെയാണ് ബ്രഹ്മചര്യം പാലനം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന നാൽപ്പത് ഗുണഫലങ്ങൾ. സത്യത്തിൽ നമുക്കുണ്ടാകുന്ന എഴുപത് ശതമാനം സമയദോഷവും നമുക്ക് ബ്രഹ്മചാരി പാലനം കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയും. ദൃഢനിശ്ചയത്തോടെ ഇന്ന് തന്നെ തുടങ്ങുക. ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.